നീ വിഷമിക്കാതിരിക്കേ, എന്റെ അവസാനത്തെ പ്രയോഗമായി ഇന്നിവിടെ നടക്കാൻ പോകുന്നു.
ഇതിൽ വിജയിച്ചില്ലെങ്കിൽ അവസാനമായിരിക്കും, പറഞ്ഞേക്കാം.
1000 വർഷം പഴക്കമുള്ള താളിയോല ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ ചൂണ്ടിയൊരു ഒറ്റമൂലിയാ.
പുതിയൊരു സാധനം നാട്ടിലെത്തിയിട്ട് നമ്മളത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ലല്ലോ.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
வான இடி தரை இறங்குச்சுன்னா, எதிரி கப்பல் எல்லாம் கசமாரிச்சுன்னா, ஒரே ஒரு காரணம் தான், கங்கா.
ഓ, ചെവി തല കേൾപ്പിക്കില്ലല്ലോ.
கங்கா. கங்கா.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ, അതന്നെ. എങ്ങനെ?
അയ്യോ, എനിക്കൊന്നറിയില്ലേ, എനിക്കൊന്നറിയില്ലേ.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
25,000 இல்ல, 100,000 ஆட்கள் வரட்டும். நான் நீ
കുറെ നേരം സഹിക്കണു ഈ കോമാളി വേഷം.
என் தலை மண்ணுருண்டாலும் உருளும், முன்னேற்றியும் முழங்காலும் மண் தொட மண்டீடா, மண் தொட
நிறுத்துங்க நிறுத்துங்க.
மண் தொட மண்டீடா.
ஏனையா விட்டு விட்டீர்கள்?
நான் எங்கடா விட்டேன்? இனிமேல் தான் விட போறேன்.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എടുക്കാൻ മറന്നു. പിന്നെ എന്താ ഷൂട്ട് ചെയ്യേണ്ടത്?
എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത്, പ്ലീസ്.
മണ്ണ് വാരി അടിക്കും ഞാൻ വായില്. നീ എന്താ ഉദ്ദേശിച്ചത്?
கிரிஞ்சுங்க. கிரிஞ்ச் ஆஃப் the year உங்களுக்கு அவார்டே தரலாங்க. எப்படாங்கண்ணே சூப்பர் கிரிஞ்சு.
கமிஷனர் 5 lakhs என்கிட்ட கொடுங்க.
ஏய் யோ யோ, முடிச்சது நான் தான்.
ஹே ஹே, முடிச்சது நான் தான்.
எப்படி?
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
പോടാ.
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കെ.
കറാട്ടെ പഠിച്ച ഒരുത്തനുണ്ടോ എന്നൊരു സംശയം. ഇതുപോലെ ശരീരത്തിന്റെ പ്രധാന മർമ്മസ്ഥാനങ്ങളിൽ ഉന്നം വെക്കാൻ അങ്ങനെ ഒരുത്തനെ സാധിക്കും.
എന്തിനാ ആനന്ദ നീ കരയണേ?
നമ്മൾക്ക് രണ്ട് പൂശ പൂശാൻ ഈ ശരീരത്തിൽ ഇടമിട്ടില്ലല്ലോ തിരുമൽ ദേവൻ എന്നോർത്ത് കളഞ്ഞത്.
അസാധ്യ ഡ്രൈവിംഗ്. അവനെ കിട്ടിയിരുന്നെങ്കിൽ പോലീസിലെടുക്കായിരുന്നു. തൃശ്ശൂർ പൂരം തോറ്റ് തുന്നമ്പാട് മുതലാളി. എന്റെ തൃച്ചംബരത്തപ്പ ഇതുപോലെ റെഡി എന്റെ ആയുസ് കണ്ടിട്ടില്ല.
നാശം പിടിക്കാനായിട്ട് അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
ഗണപതി ബപ്പ അല്ലെങ്കിൽ അത് വേണ്ട. സ്വാമിയേ ശരണമയ്യപ്പ.
എന്നെ കരിവാരിത്തേക്കാൻ പുതുതായി ഉണ്ടാക്കിയ സീനാണോ ഇത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.